അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ നടന്ന ഏഴാം ക്ലാസ്സിലെ പാദ വാർഷിക പരീക്ഷയുടെ താരീഖിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയിൽ വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി നമുക്കിതിലൂടെ മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം യോജിച്ചവ ചേർക്കാം എന്നതാണ്. വലതുഭാഗത്ത് നൽകിയ വാചകത്തെ ഇടതുഭാഗത്ത് നൽകിയ പദങ്ങൾ കൊണ്ട് ചേർത്ത് വാചകം ശരിയാക്കുക എന്നുള്ളതാണ്. നമുക്ക് ഓരോന്നും നോക്കാം. ചോദ്യം ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ശാരീരിക സാമ്യം വളരെ ഉള്ളവർ ഹസൻ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ശാരീരിക സാമ്യം വളരെ ഉള്ളവർ ഹസൻ റളിയല്ലാഹു അൻഹു. ചോദ്യം രണ്ട്, അമീനു ഹാദിഹിൽ ഉമ്മ അബു ഉബൈദ റളിയല്ലാഹു അൻഹു. അമീനു ഹാദിഹിൽ ഉമ്മ അബു ഉബൈദ റളിയല്ലാഹു അൻഹു. ചോദ്യം മൂന്ന്, ജമൽ യുദ്ധത്തിൽ വഫാത്തായി തൽഹത്തുബിൻ ഉബൈദില്ല. ജമൽ യുദ്ധത്തിൽ വഫാത്തായി തൽഹത്തുബിൻ ഉബൈദില്ല റളിയല്ലാഹു. ചോദ്യം നാല്, അസ്മാ ബീവി റളിയല്ലാഹു അൻഹയുടെ ഭർത്താവ് സുബൈറുബിനുൽ അവ്വാം. അസ്മാ ബീവി റളിയല്ലാഹു അൻഹയുടെ ഭർത്താവ് സുബൈറുബിനുൽ അവ്വാം റളിയല്ലാഹു അൻഹു. ചോദ്യം അഞ്ച്, ആത്തിക്ക റളിയല്ലാഹു അൻഹയുടെ ഭർത്താവ്. ആത്തിക്ക റളിയല്ലാഹു അൻഹയുടെ ഭർത്താവ്. ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു. ആത്തിക്ക റളിയല്ലാഹു അൻഹയുടെ ഭർത്താവ് ഉമർ റളിയല്ലാഹു അൻഹു. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം കോളങ്ങൾ പൂർത്തിയാക്കാം എന്നതാണ്. കോളങ്ങൾ പൂർത്തിയാക്കാം എന്നതാണ്. നമുക്കിവിടെ നോക്കാം. ഓരോരുത്തരുടെയും നാമം, കുടുംബം, വയസ്സ്, ഖബർ എന്നിവയാണ് നൽകേണ്ടത്. ഇതിൽ നമുക്ക് നോക്കാം ഓരോരുത്തരുടെയും. ഒന്ന്, ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം ബനു അദിയ്, വയസ്സ് അറുപത്തി മൂന്ന്, ഖബർ നിലകൊള്ളുന്നത് ഹുജറത്തു ഷരീഫ. രണ്ട്, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ബനു ഉമയ്യ, കുടുംബം ബനു ഉമയ്യ, വയസ്സ് എൺപത്തി മൂന്ന്, ഖബർ നിലകൊള്ളുന്നത് ജന്നത്തുൽ ബഖിയ. മൂന്ന്, അബു ഉബൈദ റളിയല്ലാഹു അൻഹു, കുടുംബം ബനു ഫിഹ്ർ, വയസ്സ് അൻപത്തിയെട്ട്, ഖബർ നിലകൊള്ളുന്നത് ഉർദുൻ. അലി റളിയല്ലാഹു അൻഹു, കുടുംബം ബനു ഹാഷിം, വയസ്സ് അറുപത്തി മൂന്ന്, ഖബർ നിലകൊള്ളുന്നത് കൂഫ. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, കർബല യുദ്ധം നടന്നത് എന്നാണ്? ഉത്തരം ഹിജ്റ അറുപത്തി ഒന്ന്. കർബല യുദ്ധം നടന്നത് ഹിജ്റ അറുപത്തി ഒന്നിൽ. ചോദ്യം രണ്ട്, ഹസൻ റളിയല്ലാഹു അൻഹു മദീനയിൽ ജനിച്ചത് എന്നാണ്? ഉത്തരം ഹിജ്റ മൂന്നാം വർഷം റമളാനിലായിരുന്നു. ഹിജ്റ മൂന്നാം വർഷം റമളാനിലായിരുന്നു. ചോദ്യം മൂന്ന്, ഹസൻ റളിയല്ലാഹു അൻഹുവിനെ കൂഫയിലെ ജനങ്ങൾ ഖലീഫയായി ബൈഅത്ത് ചെയ്തത് എപ്പോഴാണ്? ഹസൻ റളിയല്ലാഹു അൻഹുവിനെ കൂഫയിലെ ജനങ്ങൾ ഖലീഫയായി ബൈഅത്ത് ചെയ്തത് എപ്പോഴാണ്? ഉത്തരം അലി റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ. അലി റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ. ചോദ്യത്തിൻ്റെ ചോദ്യം നാല്, തബൂക്ക് യുദ്ധത്തിന് അബ്ദുൽ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു സംഭാവന ചെയ്തത് എത്രയായിരുന്നു? തബൂക്ക് യുദ്ധത്തിന് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു സംഭാവന ചെയ്തത് എത്രയായിരുന്നു? ഉത്തരം ഇരുന്നൂറ് ഊക്കിയ സ്വർണം. ഇരുന്നൂറ് ഊക്കിയ സ്വർണം. ചോദ്യം അഞ്ച്, ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ തൽഹത്ത് റളിയല്ലാഹു അൻഹുവിനെ ഉപദ്രവിച്ചത് ആരാണ്? ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ തൽഹത്ത് റളിയല്ലാഹു അൻഹുവിനെ ഉപദ്രവിച്ചത് ആരാണ്? ഉത്തരം നൗഫലുബ്നു ഖുവൈലിദ്. നൗഫലുബ്നു ഖുവൈലിദ്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം പൂർത്തിയാക്കാം എന്നുള്ളതാണ്. ചോദ്യം ഒന്ന്, ഹിജ്റ നാലാം വർഷം ഷഅബാനിലായിരുന്നു മദീനയിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ചത്. ഹിജ്റ നാലാം വർഷം ഷഅബാനിലായിരുന്നു മദീനയിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ചത്. ചോദ്യം രണ്ട്, അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹു ഫഅഹിബ്ബഹു. അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹു ഫഅഹിബ്ബഹു. ചോദ്യം മൂന്ന്, ആമുൽ ജമാഅ എന്നറിയപ്പെടുന്നത് ഹിജ്റ നാൽപ്പത്. ആമുൽ ജമാഅ എന്നറിയപ്പെടുന്നത് ഹിജ്റ നാൽപ്പത്. ചോദ്യം നാല്, ഇസ്ലാമിൽ മൂന്നാമതായി പ്രവേശിച്ച വ്യക്തിയായിരുന്നു സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. ഇസ്ലാമിൽ മൂന്നാമതായി പ്രവേശിച്ച വ്യക്തിയായിരുന്നു സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. ചോദ്യം അഞ്ച്, സുബൈർ ബിനുൽ അവ്വാം റളിയല്ലാഹു അൻഹു നബിയുടെ അമ്മായി സഫിയ ബീവിയുടെ മകനാണ്. സുബൈർ ബിനുൽ അവ്വാം റളിയല്ലാഹു അൻഹു നബിയുടെ അമ്മായി സഫിയ ബീവിയുടെ മകനാണ്.
ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, സുബൈർ സുബൈർ റളിയല്ലാഹുവിൻ്റെ ഘാതകൻ അംറുബ്നു ജർമൂസ്. സുബൈർ റളിയല്ലാഹുവിൻ്റെ ഘാതകൻ അംറുബ്നു ജർമൂസ്. രണ്ട്, ഹലർ മൗത്തിൽ നിന്ന് തൽഹത്ത് റളിയല്ലാഹുവിന് വന്നു ചേർന്ന ദിർഹം എഴുപതിനായിരം ദിർഹം. ഹലർ മൗത്തിൽ നിന്ന് തൽഹത്ത് റളിയല്ലാഹുവിന് ചേർന്ന ദിർഹം എഴുപതിനായിരം ദിർഹം. മൂന്ന്, ഹസൻ റളിയല്ലാഹുവിന് വിഷബാധയേറ്റ വർഷം ഹിജ്റ നാൽപ്പത്തി ഒൻപത്. ഹസൻ റളിയല്ലാഹുവിന് വിഷബാധയേറ്റ വർഷം ഹിജ്റ നാൽപ്പത്തി ഒൻപത്. ചോദ്യം നാല്, ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് കൂഫയിലെ ഗവർണർ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് കൂഫയിലെ ഗവർണർ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. നല്ലതുപോലെ പഠിച്ച് പരീക്ഷയ്ക്ക് തയ്യാറാവുക. അള്ളാഹു നമുക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.